Hi all, welcome back to Nila Diaries. It's me Sama. അപ്പോൾ നാളെ ഈദല്ലേ? അപ്പോൾ ഈദിന്റെ പ്രിപ്പറേഷൻ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ? ഉമ്മണ്ട് നല്ല മധുര പിടിക്കറി ഉണ്ടാക്കുന്നു. നമ്മൾ എല്ലാ ദിവസവും ഈദിന്റെ തലേന്ന് മധുര പിടിക്കറി ഉണ്ടാക്കലുണ്ട്. നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മധുര പിടിക്കറി റെഡി ആയപ്പോ ഞാൻ ടേസ്റ്റ് ആക്കാൻ പോവാണ് ഗൈസ്. ടേസ്റ്റ് ആക്കാം. ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. നോക്കട്ടെ, എന്നിട്ട് പറയാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഉപ്പാന്റെ ഫേവറേറ്റ് ആയത് ഉപ്പേരിത്തെ പരിപ്പും പഴമൊക്കെ എടുത്ത് തിന്നു. നമ്മളെ വീട്ടിലത്തെ എല്ലാവർക്കും പറഞ്ഞത് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ഇതിന് മൈലാഞ്ചി ഇടാൻ അഫി ഉണ്ട്, മൈലാഞ്ചി ഇടുന്നത്. പിന്നെ അതാ തനു വന്നിക്ക് മൈലാഞ്ചി ഇടാൻ. പിന്നെ അജു കബ്രോ ഇത് മുബാറക്. അഫിന്റെ മൈലാഞ്ചി ഇട്ടിട്ട് ഒരു പകുതിയായി ഇട്ടെടുക്കുന്നത് താത്താത്തയാണ് അഫിദ. ഹായ്. അവർക്ക് മധുരപ്പിടിക്കറി കൊണ്ടുവന്നിരിക്കുന്നു. ടേസ്റ്റ് ചെയ്തിട്ട് റിവ്യൂ പറ എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അഫിക്കും തനുവിനൊക്കെ മൈലാഞ്ചി ഇട്ട് ഇപ്പൊ എനിക്ക് മൈലാഞ്ചി ഇടാണ്. ഒരു കൈ കംപ്ലീറ്റ് ആയിക്ക്. ഞാൻ ഫിംഗർ മെഹന്തിയാണ് ഇടുന്നത്. അപ്പൊ നമ്മൾ അഫിന്റെ വീട്ടിൽ നിന്നാണ് പടക്കൊക്കെ കത്തിക്കാൻ പോകുന്നത്. പിന്നെ ഇച്ചൊക്കെയും ജംഷീർക്കയും കൂടി വാങ്ങിയതാണ്.
ഒന്ന് കത്തിക്ക്.
ഇല്ല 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 ഇല്ല, ഗോഡിയാ.
ഇതെന്ത് കുട്ടിയാണ്? ആ, എന്നിട്ട് ഒന്ന് കത്തിച്ചിട്ട്
ഇത് പുഴു അത് അല്ലല്ലേ?
ഇതെന്താ അതേതാ മോഡല്?
ഇത് വേറെ മോഡൽ.
എന്താക്കളെ കത്താത്ത്?
സമന്റെ ശ്രമം എത്രത്തോളം ഉണ്ട് ഇത് നഷ്ടപ്പെട്ടു. ഇവള് പൂക്കിന് ബാക്കിയുള്ളോലും പേടിപ്പിക്കുന്നത്.
അല്ലേ മുഖം എന്തിങ്ങനെ?
ഇല്ല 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 ഇല്ല.
അല്ല മേഡം, ഇന്ന ഈ
ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
എടാ, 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 എടാ.
അതെങ്ങോട്ട് വരുവോ?
എടാ, ഇവിടെ വാട്ടുണ്ടായി. സമന്റെ
ഓളതിന് കിട്ടുന്നില്ല, ഓക്ക്
<laughs>
ഓളാക്കുന്നില്ല ഞാൻ.
പേടി.
എന്റെ ചെരുപ്പെല്ലാം പോയി.
അതാണ് വേഗം ശരിയാകുക.
ഇച്ചു ആണേ ഭയങ്കര ഒരു പേടിയുമില്ലേ.
എനിക്ക് നല്ല പേടിയുണ്ട്.
ഇച്ചു താഴെ ഇടണേ, ചെടിമലൊക്കെ ഇടരുതേ.
ഞാൻ കത്തിച്ചേ, ഞാൻ കത്തിച്ചേ.
ഇങ്ങോട്ട് വരാൻ കഴിയില്ല, ഉമ്മാക്ക് അലർജിയും കേറിയിരിക്കും.
ഏ
നോക്കിയോ തെച്ചു, നോക്കിയോ? നല്ല രസമുണ്ടല്ലേ? എനിക്ക് ആ കളർ നല്ല ഇഷ്ടമായി.
അവനെ കാണുന്നില്ല. മുഖം നോക്കിയ.
പേടിച്ചിട്ട്
കറങ്ങുന്നില്ല.
എടി എടി, നീ പിടിച്ചാ മതിന്ന് തോന്നുന്നു. അത് തന്നാലെ കറങ്ങും. നീ വെച്ചാ, നീ നീ ജസ്റ്റ് ഒന്ന് വെച്ചാ അത് കറങ്ങോ നോക്ക്.
എനിക്ക് പഠിപ്പിച്ചന്നു.
ഇല്ലല്ലേ?
ഇന്ന് ഈദ് ഡേ. അപ്പൊ ഞാൻ ഉമ്മ പെരുന്നാൾ നിസ്കരിക്കാൻ പോവാണ്. അപ്പൊ ഇവിടുത്തെ അടുത്തുള്ള മദ്രസയിൽ പോയിട്ടാണ് ഞമ്മള് നിസ്കരിക്കാൻ പോക്ക്, തെറാവിയും പെരുന്നാൾ നിസ്കാരമൊക്കെ. ഉമ്മ, അപ്പൊ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി അടുത്ത പരിപാടി രാവിലത്തെ food കഴിക്കലാണ്. അപ്പൊ ഉമ്മ എന്താണ് ഉണ്ടാക്കിയത് നമുക്ക് പോയി നോക്കാം. അപ്പൊ ഉമ്മ ഉണ്ടാക്കുന്നത് നെയ്പത്തിരിയും പിന്നെ എന്ത് കറിയാ? ചിക്കൻ കറിയാണ്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉപ്പാൻ്റെ ഉമ്മാനെ കാണാനാണ് പോയത്. ഞങ്ങൾ എല്ലാ പെരുന്നാളിനും ഉപ്പാൻ്റെ ഉമ്മാനെ കാണാൻ പോകും. പിന്നെ നമ്മളെല്ലാ നെയ്ബേഴ്സിൻ്റെ വീട്ടിലും പോകും. എല്ലാ നെയ്ബേഴ്സും ഇങ്ങോട്ടും വരും. പിന്നെ നമ്മളെ ഫാമിലിയൊക്കെ നമ്മളെ കാണാൻ വരും. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് മമ്മാൻ്റെ അടുത്തൊക്കെ പോവുക. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഫുഡ് നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞങ്ങൾ മമ്മാനൊക്കെ കാണാൻ പോയത്. ഞങ്ങൾ പോയത് മമ്മാൻ്റെ തറവാട്ടിലൊക്കെയാണ്. അങ്ങനെ കുറേ പേരൊന്നും ഇല്ലായിരുന്നു. എന്താണ് വെച്ചാൽ ഈ നോമ്പിന് നമ്മുടെ കുടുംബത്തിൽ ഒരാളെ മരണം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ ആൾക്കാരൊന്നും വന്നിട്ടില്ലായിരുന്നു.
അങ്ങനെ ഞങ്ങൾ അൽജാസിലെത്തി. ഞങ്ങൾ ഉമ്മാന്റെ വീട്ടിലും ഉമ്മാമാന്റെ വീട്ടിലൊക്കെ പോയി വന്ന് ഇപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ട് അൽജാസിൽ. ഇതാ ഇങ്ങോട്ട് നോക്ക് ഉമ്മ, നമ്മക്കൊരു സ്പെഷ്യൽ കാണിച്ചു തരട്ടെ. ജാസ്മിൻ, ഉമ്മാന്റെ പേരും ജാസ്മിൻ, ഉമ്മയും ജാസ്മിൻ. അതുപോലെ തന്നെ ഉമ്മയും. അൽജാസിലെത്തിയപ്പോൾ നമുക്ക് മാമനെ ലാലാനെ ഒക്കെ മിസ്സായി. പിന്നെ അവിടെ എത്തിയപ്പോൾ നമ്മൾ മധുര പിടിക്കറി കഴിച്ചു മമ്മാന്റെ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ vlog. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ടില്ലേ നിങ്ങൾക്ക് പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഒന്നും കിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.